ജീവിതത്തിൽ പ്രസവം എന്നത് എല്ലാ സ്ത്രീകളുടെയും തന്നെ സ്വപ്നങ്ങളിലൊന്നാണ്. പക്ഷേ അതിൻ്റെ വേദന നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. സാധാരണ സ്ത്രീകൾ പ്രസവിക്കുന്നതിനായി കയറ്റിയാൽ പിന്നെ ഭക്ഷണമൊന്നും കഴിക്കാൻ സാധിക്കില്ല. രാത്രിയിലാണ് പ്രസവമെങ്കിൽ അവർ ഭക്ഷണം കഴിച്ചിരിക്കുന്നത് പകലായിരിക്കും. പിന്നീട് ഭക്ഷണം കഴിക്കാനോ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പോലും നമുക്ക് സാധിക്കില്ല. മറ്റൊന്നും കൊണ്ടല്ല, അത് പ്രസവത്തിലേക്ക് അടുക്കുന്നതിന് മുൻപുള്ള വേദന കൊണ്ടാണ്. ഒന്ന് തിരിയാനോ മറിയാനോ പോലും സാധിക്കില്ല. പക്ഷേ ദിയയുടെ കാര്യത്തിൽ പ്രസവിക്കുന്നതിന് ഒരു മണിക്കൂറിന് മുൻപ് വരെയും സന്തോഷമായിട്ടും സമാധാനമായിട്ടും വേദന സഹിക്കാതെയും ദിയയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചുമിരിക്കാൻ ദിയയ്ക്ക് സാധിച്ചിരുന്നു. ദിയാകൃഷ്ണയെ സംബന്ധിച്ച് അക്കാര്യത്തിൽ ഭാഗ്യവതിയായിരുന്നു. കാരണം കുഞ്ഞ് പുറത്തേക്ക് വരുന്നതിൻ്റെ ആ സമയം മാത്രമാണ് ദിയ വേദനയുടെ ആഴമറിഞ്ഞത്. അതിനുശേഷം ദിയയ്ക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. വേദന വരുന്നതിനായി മരുന്ന് കഴിച്ചിട്ടും കുഞ്ഞു പുറത്തേക്ക് വന്നതിൻ്റെ സമയത്താണ് വേദനയും അസ്വസ്ഥതയും അനുഭവപ്പെട്ടത്. നന്നായി ഫുഡൊക്കെ കഴിച്ചാണ് ദിയ കുഞ്ഞിന് ജന്മം നൽകിയത്. രാവിലെ കഞ്ഞിയും ചമ്മന്തിയും, ഉച്ചയ്ക്ക് സാമ്പാറും ഫ്രൈയും കൂട്ടി കിടിലനൂണ്, ഇടയ്ക്ക് സ്നാക്സും വൈകിട്ട് കിടിലൻ പഴംപൊരിയും ചൂട് കോഫിയും. ഇതായിരുന്നു ദിയ അഡ്മിറ്റായതിനു ശേഷമുള്ള ഭക്ഷണങ്ങൾ. Epidural എടുത്തിരുന്നത് കൊണ്ട് തന്നെ അധികം വേദന സഹിക്കാതെ ദിയ പ്രസവിക്കാൻ സാധിച്ചു. പെയിൻ വരാനുള്ള മരുന്നുകൾ കഴിച്ചു തുടങ്ങിയിരുന്ന ദിയയ്ക്ക് കുഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയത്ത് മാത്രമായിരുന്നു നന്നായി ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. അതിനുശേഷം വേദനകളൊന്നും തന്നെ ദിയയ്ക്ക് ഉണ്ടായിരുന്നില്ല. Epidural കഴിച്ചതിനാലാണ് അത്. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും നല്ലതുപോലെ ഭക്ഷണമെല്ലാം കഴിച്ചാണ് ദിയ ഡെലിവറി സെക്ഷനിൽ എത്തിയത് തന്നെ. ഉയർന്ന കോൺട്രാക്ഷനുകളൊക്കെ ഉണ്ടായിരുന്ന ഉച്ച സമയത്ത് വേദനകളൊന്നും തന്നെ അറിഞ്ഞതേയില്ല. ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് വെള്ളം പൊട്ടിയതും അതിൻ്റെ അസ്വസ്ഥത അറിഞ്ഞു തുടങ്ങിയതും. അല്ലാതെ മറ്റു വേദനകളൊന്നും തന്നെ ദിയയ്ക്ക് ഉണ്ടായിരുന്നില്ല. ജൂലൈ അഞ്ചിന് വൈകിട്ടാണ് ദിയ ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. വിവാഹം കഴിഞ്ഞ് വൈകാതെ തന്നെ കുഞ്ഞു വേണമെന്നത് ദിയയുടെ ആഗ്രഹമായിരുന്നു. ദിയയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഭർത്താവും കുഞ്ഞുങ്ങളുമായി ഒരു സന്തുഷ്ട കുടുംബം നയിക്കുക എന്നത്. ഗർഭിണിയായി മൂന്ന് മാസം പിന്നിട്ട് ചെക്കപ്പുകളെല്ലാം നടത്തി പ്രഗ്നൻസിയിൽ റിസ്ക് എലമെന്റ് കുറവാണെന്ന് ബോധ്യം വന്നതിന് ശേഷമാണ് സന്തോഷവാർത്ത ആരാധകരെ പോലും ദിയ അറിയിച്ചത്. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് പേരിട്ടിരിക്കുന്നത്. അമ്പത്തിയേഴ് വർഷങ്ങൾക്കു ശേഷം ആദ്യമായാണ് കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ ഒരു ആൺകുഞ്ഞ് പിറക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലെ ആദ്യത്തെ പേരക്കുട്ടി എന്നതിനപ്പുറം ഒരു ആഹ്ലാദത്തിലാണ് കുടുംബം. നോർമൽ ഡെലിവറി ആയിരുന്നുവെങ്കിലും രണ്ട് മൂന്ന് ദിവസം കൂടി ആശുപത്രിയിൽ കഴിഞ്ഞ ശേഷം മാത്രമേ വീട്ടിലേക്ക് തിരികെ പോകൂ. മകനൊത്തുള്ള എല്ലാ നിമിഷങ്ങളും പരമാവധി പകർത്തി ദിയ ആരാധകരുമായി പങ്കുവച്ചു. അമ്മയും ഭർത്താവും ഒപ്പമുണ്ടെങ്കിൽ തനിക്ക് ധൈര്യം വരുമെന്ന് മനസ്സിലാക്കി കുടുംബാംഗങ്ങൾക്കും പ്രവേശിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ലേബർ സ്യൂട്ടാണ് ദിയ ബുക്ക് ചെയ്തത്. പെയിൻ ആരംഭിക്കുന്നത് മുതൽ പൊക്കിൾക്കൊടി പോലും മുറിച്ചു മാറ്റാത്ത ചോരമകനെ ദിയയുടെ മാറിൽ ഡോക്ടർ ചേർത്ത് കിടത്തുന്നതുവരെയുള്ള പ്രസവത്തിലെ ഓരോ നിമിഷവും ദിയ പങ്കുവച്ചിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.